ഹായ് ഗൈസ്, ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. ഞാനാണ് റീലൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും എന്താ സപ്പോർട്ട് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ആ, പിന്നെ
കോമഡി വീഡിയോ ഒക്കെ ഉണ്ടാവും.
ഉം,
പിന്നെ ഇവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുക, അഭിനയിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്.
ചെറിയൊരു ഷോർട്ട് ഫിലിം ഞങ്ങൾ തന്നെ എഴുതിയിട്ടുള്ള
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ചാനൽ എടുത്തത്.
ഞങ്ങൾ തന്നെ എഴുതി ഉണ്ടാക്കുന്ന ഷോർട്ട് ഫിലിമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് വളരെ നന്ദിയുണ്ട്. ഉം. ഇത് ഞങ്ങളെ വയൽ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കൽ. ആം, ആ, ഇങ്ങനെ. ഉം. ആ, ഇത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി അമ്മയാണ്. ഇതാ ഞങ്ങളെ വയൽ. ഞാൻ മാത്രമല്ല, എന്താ എൻ്റെ കൂട്ടുകാരികളും ചേച്ചിമാരും ഏട്ടന്മാരും എല്ലാവരും ഉണ്ടാകും കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തതും എന്നെ സപ്പോർട്ട് ചെയ്ത ചേച്ചിമാരെ എല്ലാവരോടും ഒരുപാട് thanks. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.